തനിച്ചു താമസിക്കുന്ന വയോധികയെ വാടക ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃച്ചംബരം ഒ ബി ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന റിട്ടയർഡ് നഴ്സിംഗ് സൂപ്രണ്ട് പട്ടാണി നാരായണിയാണ് മരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു.
ആർമിയിൽ നഴ്സായിരുന്ന നാരായണി തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നിന്നും നഴ്സിംഗ് സൂപ്രണ്ടായി വിരമിച്ചതാണ്. ഭർത്താവ് തമ്പാൻ മരണപ്പെട്ട ശേഷം ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. മൂന്ന് ദിവസത്തോളമായി നാരായണിയെ പുറത്തു കാണാത്തതിനെ തുടർന്ന് പരിസരവാസികൾ വീട്ടിലെത്തി വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അത് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സാധാരണ ലൈറ്റ് ഒരു സീറോ ലൈറ്റ് അവിടെ ഇടാറുണ്ട്, രാത്രി ഇടാറുണ്ട്.
സ്മെല്ല്.
അപ്പോൾ രാവിലെ അത് ഓഫാക്കാറാണ് പതിവ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പരിസരത്തുള്ള തൊട്ടിപ്പുറത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീ രണ്ട് ദിവസമായിട്ട് ആ സീറോ ബൾബ് ഓഫാക്കിയത് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണറായ ഓണറോട് പറഞ്ഞു. ഓണർ നമ്മളെ ബ്രദറെ കൂട്ടി കൊണ്ടുവന്ന് നോക്കുമ്പോൾ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ കുറേ വിളിച്ചു, ഡോറ് തുറക്കുന്നില്ല. അങ്ങനെ ഡോറ് ശക്തമായിട്ട് ഒന്ന് അമർത്തിയപ്പോൾ അതിങ്ങനെ ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു.
പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ മാത്രം.
ഏ ആ പോലീസ് അത് അപ്പോൾ ആ ടൈമിൽ തന്നെ നമ്മളിവിടെ കൗൺസിലറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൗൺസിലർ ഇവിടെ വന്നു. കൗൺസിലർ പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസ് വന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഡോറ് മെല്ലനെ തുറക്കുമ്പോൾ ചെറിയ സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ആണ് നമ്മൾ ഈ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടത്.
രുക്മിണി, ഗൗരി, ഭാരതി, ചന്ദ്രൻ, പ്രകാശൻ എന്നിവരാണ് നാരായണിയുടെ സഹോദരങ്ങൾ. വിവരമറിഞ്ഞ് തളിപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി. News bureau, Taliparamba.